ഇന്ന് നെയ്പ്പത്തലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്പ്പത്തലിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത്, ഇത് 2 ഗ്ലാസ് അരി തലേ ദിവസം രാത്രിയിൽ കുതിർത്തി വെച്ചത്, 2 ഗ്ലാസ് അരി എടുത്തത്. അതുപോലെ 1 ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചിട്ടെടുക്കണം. അതായത് നല്ല നൈസായിട്ടൊന്നും അരയാൻ പാടില്ല, കുറച്ച് ഒരു തരിപ്പുണ്ടാവണം. അപ്പോഴാണ് നെയ്പ്പത്തലിന് ടേസ്റ്റ് വരുന്നത്. നല്ല ചന്ദനം പോലെ അരഞ്ഞാൽ അതിന് ടേസ്റ്റ് കുറയും. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ തേങ്ങയും പൊന്നി അരിയും, അത് പറയാൻ മറന്നു പോയത് കേട്ടോ. പൊന്നി അരിയാണ് കുതിർത്തി വെക്കേണ്ടത്. അപ്പോൾ പൊന്നി അരിയും ഇതിൽ ഗ്രൈൻഡറിലിട്ട് കൂട്ടത്തിൽ ഇതാ ഉപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ചെറിയ ഉള്ളിയും ജീരകവും ഇടണം. അത് ഇതൊന്ന് അരഞ്ഞതിന് ശേഷം മിക്സിയിൽ നിന്നൊന്ന് ജീരകവും ചെറിയ ഉള്ളിയും ഒന്ന് ഒതുക്കിയിട്ട് ഇതിൻ്റെ അകത്തിടാം. അപ്പോൾ ഒന്നും കൂടെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിവിടെ കിടന്ന് അരയട്ടെ. വെള്ളം നോക്കിയിട്ട് മാത്രം ഒഴിക്കുക, അധികം ലൂസാ പോകാൻ പാടില്ല, നമുക്ക് പരത്തിയിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് എടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിയും ജീരകവും കൂടി ഒതുക്കിയത് അത് ഇതിനകത്തിട്ട് അതൊന്ന് എല്ലാം യോജിച്ച് കഴിഞ്ഞാൽ വാരി വെക്കാം. അപ്പോൾ ഇത് മതി അരഞ്ഞത്. ഇനി അധികം ചന്ദനം പോലെ അരയണ്ട. ഈ അരവ് കുറച്ച് തരി തരിപ്പല്ലുള്ള അരവായത്. അപ്പോൾ ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മൾ കൂട്ട് വാങ്ങി വെച്ചു. ഇതാണ് ഉരുള, ചെറിയൊരു ഉരുള. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇതാണ് കവറ്, നല്ലൊരു കവറാണ് ഇത്. ഓട്സിൻ്റെ കവറായത്, ഓട്സിൻ്റെ കവറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കവറ് വെച്ച് കഴിഞ്ഞാൽ നെയ്പ്പത്തലിനൊക്കെ നല്ല സുഖമാണ്. ചീൻചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇരുമ്പിൻ്റെ ചീൻചട്ടിയാണ് വെച്ചത്. വെളിച്ചെണ്ണ നല്ലോണം കായട്ടെ. അപ്പോൾ നമുക്കിത് ഉരുളകളാക്കിയിട്ട് പരത്തിയിട്ട് ഇതിലേക്കിടാം. ഇട്ടാ ഇനി ഇതൊന്ന് പരത്തിയെടുക്കട്ടെ. ഇത് പരത്തി കഴിഞ്ഞു. എണ്ണ നല്ലവണ്ണം കാഞ്ഞു. അപ്പോൾ നെയ്പ്പത്തിലിതാ നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട്. കുറച്ച് ഒന്നുകൂടെ വെന്തിട്ട് മറിച്ചിടാം. മറിച്ചിട്ട് ഇനി ഒന്നും കൂടി അടുത്ത ഭാഗം കൂടെ വെന്തിട്ട് വാങ്ങി വെക്കാം. അപ്പോൾ റെഡി. അപ്പോൾ നമ്മളെ നെയ്പ്പത്തലൊക്കെ റെഡിയായി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?